നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി സംസ്ഥാന ബജറ്റ്. ഭൂനികുതി സ്ലാബുകളിലെ വർധന കല്ലുകടി. വാളയാർ ഗുരുതര കണ്ടെത്തലുകളുമായി CBI. Hema committee report അന്വേഷണം തടയാനാവില്ലെന്ന് സുപ്രീം കോടതി. റേഷൻ കടകൾ ഉത്സവം കഴിഞ്ഞ പറമ്പ് പോലെയെന്ന് എ തങ്കപ്പൻ. വാർത്തകൾ വിശദമായി. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി സംസ്ഥാന ബജറ്റ്. ഭൂനികുതി സ്ലാബുകളിലെ വർധന കല്ലുകടി. 100 കോടി അധിക വരുമാനം ലക്ഷ്യമിട്ട് ഭൂനികുതി സ്ലാബുകൾ 50% വർദ്ധിപ്പിച്ചു സംസ്ഥാന ബജറ്റ്. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ തകർന്ന വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന്റെ ഒന്നാം ഘട്ടത്തിന് 750 കോടി ബജറ്റ് വകയിരുത്തി. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം വർദ്ധിപ്പിച്ചു. ഈ മേഖലയ്ക്ക് 15,980.41 കോടി രൂപ നീക്കിവെച്ചു. ലൈഫ് മിഷനിൽ 1 ലക്ഷം വീടുകൾ പൂർത്തിയാക്കാൻ 1160 കോടി നീക്കിവെച്ചു. കാരുണ്യ പദ്ധതിക്ക് 700 കോടി നീക്കിവെച്ചു. KSRTCയുടെ വികസനത്തിന് 178.96 കോടി അനുവദിച്ചു. പട്ടികജാതി വികസനത്തിന് 3236.85 കോടി വകയിരുത്തി. സ്റ്റാർട്ടപ്പ് മിഷന് 90 കോടി നീക്കിവെച്ചു. ടൂറിസം മേഖലയിൽ ഹോട്ടൽ നിർമ്മാണത്തിന് 50 കോടി വകയിരുത്തി. കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 18.8 കോടി വകയിരുത്തി. റോഡ് പാലം നിർമ്മാണങ്ങൾക്കായി 3061 കോടി വകയിരുത്തിയ ബജറ്റ് 150 പാലങ്ങളുടെ നിർമ്മാണം ഉടനെ പൂർത്തിയാക്കുമെന്ന് അറിയിച്ചു. കടൽ തീരങ്ങളുടെ സംരക്ഷണത്തിന് 100 കോടിയും വയോജനങ്ങൾക്കുള്ള സൗജന്യ സേവനങ്ങൾക്ക് 50 കോടിയും നീക്കിവെച്ചു. ഖാദി വ്യവസായത്തിന് 14.8 കോടിയും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് 60 കോടിയും IT മേഖലയ്ക്ക് 507 കോടിയും മൃഗസംരക്ഷണത്തിന് 150 കോടിയും ചെറുകിട വ്യവസായങ്ങൾക്ക് 212 കോടിയും വകയിരുത്തി. ധനമന്ത്രി AK Balagopal നാലാമത്തെ ബജറ്റാണ് ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചത്. വാളയാർ ഗുരുതര കണ്ടെത്തലുകളുമായി CBI. കേരളീയ മനസാക്ഷിയെ മരവിപ്പിച്ച വാളയാറിലെ പെൺകുട്ടികളുടെ മരണത്തിൽ ഗുരുതര കണ്ടെത്തലുകളുമായി CBI കുറ്റപത്രം. മാതാപിതാക്കളുടെ അറിവോടെയാണ് കുട്ടികൾ പ്രകൃതി വിരുദ്ധമായത് ഉൾപ്പെടെയുള്ള ലൈംഗിക ചൂഷണത്തിന് ഇരകളായതെന്നാണ് CBIയുടെ കണ്ടെത്തൽ. 2016 ഏപ്രിൽ മൂത്ത കുട്ടിയെ ഒന്നാം പ്രതി ബലാത്സംഗം ചെയ്യുന്നത് അമ്മ കണ്ടു. രണ്ടാഴ്ചയ്ക്ക് ശേഷം അച്ഛനും സമാനമായ കാഴ്ച കണ്ടു. മൂത്ത മകളുടെ മരണത്തിന് കാരണക്കാരൻ ഒന്നാം പ്രതിയെന്ന് അമ്മയ്ക്ക് അറിയാമെന്ന് CBI പറയുന്നു. പ്രായപൂർത്തിയാവാത്ത മക്കളുടെ മുന്നിൽ വെച്ച് ഒന്നാം പ്രതിയുമായി അമ്മ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായും CBIയുടെ കണ്ടെത്തലിലുണ്ട്. മക്കളെ ബലാത്സംഗത്തിന് മാതാപിതാക്കൾ ഇട്ടുകൊടുക്കുകയായിരുന്നുവെന്നും പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് അമ്മ രണ്ടാമത്തെ കുട്ടിയെ പ്രേരിപ്പിച്ചിരുന്നുവെന്നും കുറ്റപത്രത്തിലുണ്ട്. കേരള പോലീസിന്റെ കേസ് അന്വേഷണത്തിനെതിരെ അതൃപ്തി അറിയിച്ച് CBI ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത് മാതാപിതാക്കളായിരുന്നു. 13 വയസ്സുകാരിയായ മൂത്ത കുട്ടി 2017 ജനുവരിയിലും 9 വയസ്സുകാരിയായ രണ്ടാമത്തെ കുട്ടി മാർച്ചിലുമാണ് ജീവനൊടുക്കിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണം തടയാനാവില്ലെന്ന് സുപ്രീം കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണം തടയാനാവില്ലെന്ന് സുപ്രീം കോടതി. പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണം തുടരാം. പോലീസിന്റെ അന്വേഷണ അധികാരം തടയാനാവില്ല. മൊഴികളെ അടിസ്ഥാനമാക്കി പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കാം. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചാൽ പോലീസിന് അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. റേഷൻ കടകൾ ഉത്സവം കഴിഞ്ഞ പറമ്പ് പോലെയെന്ന് എ തങ്കപ്പൻ. സംസ്ഥാനത്തെ റേഷൻ കടകൾ ഉത്സവം കഴിഞ്ഞ പറമ്പ് പോലെ ശൂന്യമായിരിക്കുകയാണെന്ന് DCC president A Thankappan അഭിപ്രായപ്പെട്ടു. സംസ്ഥാന വ്യാപകമായി താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ കോൺഗ്രസ് നടത്തുന്ന ജില്ലാതല ധർണ palakkad താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Thankappan. Palakkad block Congress committee president CV Satheesh അധ്യക്ഷനായിരുന്നു. KPCC secretary PV Rajesh, DCC സെക്രട്ടറിമാരായ V Ramachandran, Kalathil Krishnankutty, Prakashan Kazhchaparambil, G Sivarajan, C Kidar Muhammad, block Congress പ്രസിഡന്റുമാരായ PK Priyakumaran, M Radhakrishnan, PK Vasu, C Vinayan, UDF Palakkad നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, മനോജ് ചിങ്ങന്നൂർ, ഹരിദാസ് മച്ചിങ്ങൽ, K Bhavadas, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ S Xavier, Anil Balan, SM Thaha, Ramesh Puthur, Prasad P, Udayakumar Palazhi, Shaiju Sathyan, Bhaskaran, Basheer Poochira, P Unnikrishnan, Ismail, Guruvayurappan, Achuthankutty, Ashwajith, Shaiju Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. വികസന പ്രവർത്തികളിലെ അനാസ്ഥയ്ക്കും അലംഭാവത്തിനുമെതിരെയാണ് എലപ്പുള്ളിയിലെ അവിശ്വാസമെന്ന് CPIM. Elappully പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങളിൽ തുടരുന്ന അനാസ്ഥയ്ക്കും അലംഭാവത്തിനുമെതിരായാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്ന് CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu. അർഹതപ്പെട്ടവരെ ലൈഫ് മിഷനിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യമാണ് എലപ്പുള്ളിയിലുള്ളത്. 2 കോടി രൂപ ലാപ്സായി പോയി. ലൈഫ് മിഷൻ പാടെ ഉപേക്ഷിച്ച് തനത് ഫണ്ടിൽ നിന്ന് 1 ലക്ഷം മേൽപ്പുര നിർമ്മാണത്തിന് നൽകുകയാണ്. ഏകദേശം 2500 തൊഴിലുറപ്പ് തൊഴിലാളികളുള്ള ഗ്രാമപഞ്ചായത്തിൽ വെറും 50 പേർക്ക് മാത്രം തൊഴിൽ ലഭിക്കുന്ന അവസ്ഥയാണുള്ളത്. മാത്രമല്ല, 1.5 വർഷം മുമ്പ് ബ്രൂവറി വിഷയത്തിൽ എടുത്ത നിലപാട് ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കാൻ അവിശ്വാസ പ്രമേയം കൊണ്ട് ഉദ്ദേശിക്കുന്നതായി CPIM ജില്ലാ സെക്രട്ടറി അറിയിച്ചു. എലപ്പുള്ളി പഞ്ചായത്തിൽ CPIM notice നൽകിയ അവിശ്വാസം 14-ന് പരിഗണിക്കുകയാണ്. സംസ്ഥാന ബജറ്റ് ഒറ്റപ്പാലം മണ്ഡലത്തിന് 11.50 കോടിയുടെ പദ്ധതികൾക്ക് തുക അനുവദിച്ചു. സംസ്ഥാന ബജറ്റിൽ 11.50 കോടിയുടെ പദ്ധതികൾക്ക് ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിൽ തുക അനുവദിച്ചതായി അഡ്വക്കേറ്റ് K Premkumar MLA അറിയിച്ചു. ശ്രീകൃഷ്ണപുരം ചന്തപ്പുര ടൗൺ നവീകരണത്തിന് 1.50 കോടിയും ഒറ്റപ്പാലം ടൗൺ നവീകരണത്തിന് 2 കോടിയും തിരുണ്ടിക്കുന്ന് കോളനിയിൽ പുതിയ പാലവും റോഡും നിർമ്മിക്കാൻ 75 ലക്ഷവും മുന്നൂർകോട് GHSSൽ പുതിയ ഹയർ സെക്കൻഡറി കെട്ടിടത്തിന് 1 കോടിയും കിഴക്കുംപുറം പോത്തുമുങ്ങിപ്പാറ റോഡിന് 1 കോടിയും അനുവദിച്ചു. തണ്ണീർപ്പന്തൽ തുമ്പക്കണ്ണി റോഡിന് 1 കോടിയും പേരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കെട്ടിടം നിർമ്മിക്കാൻ 1 കോടിയും പുലാപ്പറ്റ ഉമ്മനഴി ആയുർവേദ ആശുപത്രി കെട്ടിടത്തിന് 1 കോടിയും പുലാപ്പറ്റ ഹൈസ്കൂൾ ഗ്രൗണ്ട് നിർമ്മാണത്തിന് 1 കോടിയും കടമ്പൂർ മാണിക്യംപാറ റോഡിന് 1 കോടിയുമാണ് അനുവദിച്ചതെന്ന് പ്രേംകുമാർ അറിയിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് കൃത്യവും ശാസ്ത്രീയവുമായി പഠിക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ. വിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഉണ്ടാക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ശാസ്ത്രീയമായും കൃത്യവുമായ പഠനം നടത്തണമെന്ന് ബാലാവകാശ commission chairman advocate KV Manoj Kumar അഭിപ്രായപ്പെട്ടു. ബാലാവകാശ സംരക്ഷണ ജില്ലാതല കർത്തവ്യവാഹകരുടെ അവലോകന യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള വിവിധ പദ്ധതികൾ ഏകോപിപ്പിച്ച് താഴെത്തട്ടിൽ എത്തിക്കണം. തോട്ടങ്ങളിലെയും പാടശേഖരങ്ങളിലെയും തൊഴിലാളികളായ മാതാപിതാക്കൾക്കൊപ്പമുള്ള കുട്ടികൾക്കിടയിൽ ജില്ലാ തൊഴിൽ വകുപ്പിന്റെ പരിശോധന കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും സംയുക്ത റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്തണമെന്നും അധ്യാപകർക്ക് പോക്സോ, ജുവനൈൽ ജസ്റ്റിസ് നിയമങ്ങളിലുള്ള പരിശീലനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. അംഗീകാരമുള്ള സന്നദ്ധ സേവന സംഘടനകളെയും സന്നദ്ധ പ്രവർത്തകരെയും ഇതിനായി ഉപയോഗപ്പെടുത്തണം. ജില്ലയിലെ എല്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റികളെയും സജീവമാക്കണമെന്ന് ജില്ലാ പ്രോഗ്രാം ഓഫീസർക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. എക്സൈസിന്റെയും പോലീസിന്റെയും പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പുമായി യോജിപ്പിച്ചുകൊണ്ട് ജില്ലാതലത്തിൽ കൃത്യമായ കലണ്ടർ ഉണ്ടാക്കി നടപ്പാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ എക്സൈസ് വകുപ്പിന് നിർദ്ദേശം നൽകി. കുട്ടികൾക്കായി സേവനങ്ങൾ ചെയ്യുന്ന വിവിധ വകുപ്പുകളുടെ റിസോഴ്സ് മാപ്പിംഗ് ജില്ലാതലത്തിൽ തയ്യാറാക്കുന്നതിന് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിനും നിർദ്ദേശം നൽകി. അട്ടപ്പാടിയിലെ വിഷയങ്ങൾ പരിശോധിക്കാൻ പ്രത്യേകമായി അവിടെ സന്ദർശിക്കുകയും ബന്ധപ്പെട്ട വകുപ്പുകളെയും തദ്ദേശീയരെയും ഉൾപ്പെടുത്തി ഒരു യോഗം വിളിച്ചു ചേർക്കുമെന്നും കമ്മീഷൻ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അംഗവും ജില്ലയുടെ ചുമതലയുള്ള KK Shaju, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഗീത, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. നേർച്ചയ്ക്കിടെ ആനയുടെ കുത്തേറ്റ് പാപ്പാൻ മരിച്ചു. കൂറ്റനാട് നേർച്ചയ്ക്കിടെ ആനയുടെ കുത്തേറ്റ് പാപ്പാൻ മരിച്ചു. കോട്ടയം ചങ്ങനാശ്ശേരി നാലുകോടി സ്വദേശി കുഞ്ഞുമോനാണ് മരിച്ചത്. ഇടഞ്ഞാനയെ തളയ്ക്കുന്നതിനിടെയാണ് ആനയുടെ കുത്തേറ്റത്. മറ്റൊരാൾക്ക് കൂടി ആന ഇടഞ്ഞ് പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല. രാത്രി 11 മണിയോടെ അവസാന ഇനമായ ഗജസംഗമത്തിന് ശേഷം മടങ്ങുമ്പോഴാണ് ആന അക്രമാസക്തനായത്. 28 പ്രദേശങ്ങളിൽ നിന്നായി 47 ആനകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് പാപ്പാനെ ആക്രമിച്ചത്. 10 വർഷത്തിലധികമായി ഈ ആനയെ കൂറ്റനാട് നേർച്ചയ്ക്ക് എഴുന്നള്ളിക്കാറുണ്ട്. ആന ഇടയാനുള്ള സാഹചര്യം വ്യക്തമായിട്ടില്ല. ആനയെ തളച്ചു സ്ഥലത്ത് നിന്നും മാറ്റി. യുവതിയുടെ മരണത്തിന് പിന്നിൽ ഭർതൃപീഡനമെന്ന് പരാതി. ഭർതൃവീട്ടിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുടുംബം ദുരൂഹത ആരോപിച്ചു. കല്ലടിക്കോട് ദീപ ജംഗ്ഷന് സമീപം കണക്കമ്പടത്തെ 23-കാരിയായ റിൻസിയെയാണ് പുതുപ്പരിയാരം എസ്റ്റേറ്റിലുള്ള വാടക വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. 4 വർഷം മുമ്പാണ് റിൻസിയയുടെ വിവാഹം നടന്നത്. 34-കാരനായ ഭർത്താവ് ഷഫീഖ് ഓട്ടോ ഡ്രൈവറാണ്. 2 വർഷമായി റിൻസിയ ഭർതൃ വീട്ടിൽ പീഡനം അനുഭവിച്ചിരുന്നതായാണ് കുടുംബത്തിന്റെ ആരോപണം. ഇനി ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് റിൻസിയ പറഞ്ഞിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. നിരന്തരം ഉപദ്രവിച്ചിരുന്നുവെന്നും ഉമ്മയും ഇളയമ്മയും ഇതിന് കൂട്ടുനിന്നിരുന്നതായാണ് റിൻസിയ പറഞ്ഞിരുന്നതെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. ഒരു വർഷത്തോളം ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ നിന്നിരുന്ന റിൻസിയ 3 മാസം മുമ്പാണ് തിരിച്ചുപോയത്. ശേഷവും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ലെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. കല്ലടിക്കോട്, palakkad ഹേമാംബിക നഗർ police സ്റ്റേഷനുകളിൽ പരാതി നൽകിയിരുന്നുവെന്നും കുടുംബം അറിയിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. Palakkad മുനിസിപ്പൽ സ്റ്റാൻഡ് ടാറിംഗ് ഉടൻ ആരംഭിക്കും. Palakkad municipal bus stand tarring വൈകാതെ തുടങ്ങും. ടാറിംഗിന് 20 ലക്ഷം രൂപയാണ് നഗരസഭ നീക്കിവെച്ചിരുന്നതെങ്കിലും ഇതിലധികം തുകയ്ക്കാണ് ടെൻഡർ പോയത്. വ്യാഴാഴ്ച നടന്ന പ്രത്യേക കമ്മിറ്റി യോഗത്തിൽ അനുമതി ലഭിച്ചതോടെയാണ് വൈകാതെ തന്നെ ടാറിംഗ് തുടങ്ങാൻ ധാരണയായത്. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് നിർമ്മാണ പ്രവൃത്തികൾ അനന്തമായി നീളുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി INDIAN PEOPLE TV നേരത്തെ വാർത്ത നൽകിയിരുന്നു. സ്റ്റാൻഡിനോട് ചേർന്നുള്ള ടേക്ക് എ ബ്രേക്ക് ശൗചാലയം, വിശ്രമ കേന്ദ്രം എന്നിവയുടെ നിർമ്മാണം പൂർത്തിയായി. ടാറിംഗ് പൂർത്തിയായാൽ സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്യും. ഇതോടൊപ്പം കൂടുതൽ ബസ്സുകളും സ്റ്റാൻഡിലേക്ക് എത്തും. നിലവിൽ പറളി, കമ്പ, വള്ളിക്കോട്, കുത്തനൂർ, തോലനൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ മാത്രമാണ് മുനിസിപ്പൽ സ്റ്റാൻഡിൽ കയറുന്നത്. മോപ്പടിലെത്തി വീട്ടമ്മയുടെ മാല കവർന്നു. മോപ്പടിലെത്തിയ യുവാവ് നടന്നു പോവുകയായിരുന്ന വീട്ടമ്മയുടെ സ്വർണ്ണമാല കവർന്നു. അയിലൂർ അരിയക്കോട് വേലുക്കുട്ടിയുടെ ഭാര്യ ചന്ദ്രപ്രഭയുടെ 4.5 പവന്റെ താലിമാലയാണ് കവർന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്കാണ് സംഭവം. തലവട്ടാമ്പാറ അരിയക്കോട് ഇടവഴിയിലൂടെ വീട്ടിലേക്ക് ചന്ദ്രപ്രഭ നടന്നു പോകുമ്പോൾ ഹെൽമറ്റ് ധരിച്ച് മോപ്പടിലെത്തിയ യുവാവാണ് മാല പൊട്ടിച്ചത്. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരുന്നതായും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും നെന്മാറ SI R Rajesh പറഞ്ഞു. 2 ദിവസം കൂടി വെള്ളം മുടങ്ങും. കുടിവെള്ള വിതരണം 2 ദിവസം മുടങ്ങും. മലമ്പുഴ ജലശുദ്ധീകരണശാലയിൽ നിന്നുള്ള പ്രധാന ലൈൻ തകരാറിലായതിനാൽ 8, 9 തീയതികളിൽ മരുതറോഡ് പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം മുടങ്ങുമെന്ന് ജല അതോറിറ്റി അധികൃതർ അറിയിച്ചു. മുതിർന്ന പൗരന്മാർക്ക് ആരോഗ്യ ക്യാമ്പൊരുക്കി കരിമ്പുഴ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് സഞ്ചാര സഹായികൾ, വീൽചെയറുകൾ, ശ്രവണ സഹായികൾ എന്നിവ നൽകുന്നതിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. palakkad ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘം പരിശോധനകൾ പൂർത്തിയാക്കി. 110 വയോജനങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു. EP Basheer, N Sajira, KK Shoukathali, Anas Pombara, C Vijitha, Khadeeja Kasim, C Chami, R Prabhavathi, K Rajitha, ICDS supervisor Shalini എന്നിവർ സംസാരിച്ചു. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ലക്കിടി പേരൂർ വികസന സെമിനാർ ചേർന്നു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ ചേർന്നു. ബ്ലോക്ക് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Suresh അധ്യക്ഷനായിരുന്നു. വികസന standing committee chairman P Vijayakumar report അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K Hari, Suma എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Sreevalsan, Baby Girija, Manikandan, Anilkumar, Unnikrishnan, Shibu Balan, Vimala, Sujini, Krishnakumari, Latha, Suhara, Mini, Monisha എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു. മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് K Sreelatha ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairman C Narayanankutty അധ്യക്ഷനായിരുന്നു. Suresh, Aneesh, Sabitha, Baby, Sajitha, Sunitha, veterinary surgeon U Jayesh എന്നിവർ സന്നിഹിതരായിരുന്നു. രണ്ടു ഘട്ടങ്ങളിലായി 500 കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കലിന് പ്രത്യേക ഉത്തരവായി. 1/1/2000 മുതൽ 31/10/2003 വരെയുള്ള കാലയളവിൽ വിവിധ കാരണങ്ങളാൽ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാതെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ തനത് സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് പരാമർശം 1 പ്രകാരം ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് നിരവധി അപേക്ഷകൾ തുടർന്നും സർക്കാരിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 1/1/1995 മുതൽ 31/12/2024 വരെയുള്ള കാലയളവിൽ വിവിധ കാരണങ്ങളാൽ രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാത്തവർക്ക് സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് 1/2/2025 മുതൽ 30/4/2025 വരെ സമയം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി സംസ്ഥാന ബജറ്റ്. ഭൂനികുതി സ്ലാബുകളിലെ വർധന കല്ലുകടി. വാളയാർ ഗുരുതര കണ്ടെത്തലുകളുമായി CBI. Hema committee report അന്വേഷണം തടയാനാവില്ലെന്ന് സുപ്രീം കോടതി. റേഷൻ കടകൾ ഉത്സവം കഴിഞ്ഞ പറമ്പ് പോലെയെന്ന് A Thankappan. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.